പാലാ ഉഴവൂർ റോഡിൽ ബോയ്സ് ടൗണിന് സമീപം റോഡരികിലെ വലിയ കുഴി അപകട ഭീഷണിയാകുന്നു. രാത്രി സമയങ്ങളിൽ വാഹനങ്ങൾ കുഴിയിൽ ചാടാനുള്ള സാധ്യത ഏറെയാണ്. നാളുകൾക്ക് മുമ്പ് രൂപപ്പെട്ട കുഴി അധികൃതർ വലിയ വീപ്പയിട്ട് മൂടിയിരിക്കുകയാണ്. ഈ കുഴിയടയ്ക്കാൻ അധികൃതർ തയ്യാറാകാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നതായി പാലാ പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയി കളരിക്കൽ പറഞ്ഞു.
ഇതോടൊപ്പം തന്നെ ഈ റൂട്ടിൽ തന്നെയാണ് എടനാട് പാറത്തോട് ഭാഗത്ത് ആ വളവ് തിരിഞ്ഞ് വരുമ്പോഴാണ് ഡ്രൈവർമാർ, റോഡ് പരിചയമില്ലാത്ത ഡ്രൈവർമാരാണ് കൂടുതൽ അപകടത്തിൽപ്പെടുന്നത്. റോഡ് നിരന്നത് തന്നെ കുഴിയാണ്. ആ കുഴി ഒരു കുഴി വെട്ടിച്ച് വേറെ കുഴിയിലോട്ട് പോകാന്ന് വെച്ചാൽ മറ്റു അനവധി അപകടങ്ങളാണ്. എതിരെ വരുന്ന വണ്ടി സൈഡിലിരിക്കുക, ഇങ്ങനെയുള്ള അനവധിയായ അപകടങ്ങളുണ്ടാകും. അതുകൊണ്ട് ഈ റോഡിന്റെ ശോചനാവസ്ഥ പരിഹരിക്കുന്നതും ഈ കുഴിയുടെ ഈ ടാറിങ് വീപ്പ കൊണ്ടുള്ള പുതിയ പദ്ധതി നിർത്തലാക്കിക്കൊണ്ട് ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നതിന് ബന്ധപ്പെട്ട PWD അധികാരികൾ തയ്യാറാകണമെന്ന് പാലാ പൗരാവകാശ സമിതി ആവശ്യപ്പെടുന്നു.
നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന വഴിയാണിത്. റോഡിൽ പലയിടത്തും കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. അധികാരികളുടെ ഭാഗത്തു നിന്നും എത്രയും വേഗം നടപടി ഉണ്ടാവണമെന്നാണ് ആവശ്യം ഉയരുന്നത്.